കൂട്ടുകാരെ, ഇതേ ഇന്നത്തെ ഈ ദോശ എന്താണെന്ന് കണ്ടോ? നല്ല കളർഫുള്ളായിട്ടുള്ള ദോശയാണ്, മഞ്ഞയും പച്ചയൊക്കെ ആയിട്ട്. ഏഹ് എന്താണെന്ന് മനസ്സിലാവുണ്ടോ? ഉലുവ കടലമാവും ഉലുവ ചീര കടലമാവും കൂടെ ഉള്ള ദോശയാണ്. അതിൽ കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് വളരെ ടേസ്റ്റിയാണ്ട് ആ ഉലുവയുടെ ഇലയുടെ മണമുണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പ എടുത്തിട്ട് ഒരു മുക്കാൽ കപ്പ് കടലമാവ് കേട്ടോ. ഈ കടലമാവ് ഒന്ന് ചലിക്കുക നമുക്ക് അതിലിട്ടിട്ട്, ച കട്ടയൊന്നും പാടില്ലല്ലോ വെള്ളത്തിൽ കലക്കുമ്പോൾ. അപ്പോൾ മുക്കാൽ കപ്പ് കലക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നന്നായിട്ട് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാം. അത് ഇതിങ്ങനെ സോഫ്റ്റായിരിക്കും. അപ്പോൾ അരിപ്പൊടി ചേർക്കുമ്പോൾ ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കടലമാവ് മുഴുവൻ നന്നായി ചലിച്ചു. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്തു. ഒരേ ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോ ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും ചേർക്കുന്നുണ്ട്. ഉപ്പ് ഉപ്പ് ചേർക്കണ്ട, നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ചേർത്താലും മതി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകം, ഓമം ചേർത്താൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓമമില്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക്. അപ്പോൾ ഞാൻ നല്ലോണം ഇത്തിരി ജീരകം കൈ കൊണ്ട് തിരുമ്പിയിട്ട് അതിട്ടു. കൂടെ തന്നെ കുറച്ച് മഞ്ഞളിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഓരോരോ മസാലയായിട്ട് ചേർക്കാം കേട്ടോ. മഞ്ഞളിട്ട് കഴിഞ്ഞിട്ട് ഇത് ഗ്രേറ്റഡ് ജിഞ്ചർ, ഒരു കഷ്ണം ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്. പിന്നെ ചേർക്കാനുള്ളത് എന്താണ്? കായം. കായപ്പൊടി നിങ്ങൾക്ക് പച്ചമുളക് അരച്ച് ചേർക്കാം, ഞാൻ മുളക് പൊടി ഇട്ടിരിക്കണം. ചില ഒന്നോ രണ്ടോ പച്ചമുളകേ വേണ്ടൂ, അതിനെ അരച്ചിട്ട് ചേർത്താൽ അല്ലെങ്കിൽ ചതച്ചിടാം. പക്ഷെ ഞാൻ ചുവന്ന മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ മുളക് പൊടി വലിയ എരിവില്ല, കാശ്മീരി ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ആ മുക്കാൽ കപ്പ് മേത്തി ലീവ്സ്, ഉലുവക്കീര, അത് നല്ല ഫ്രഷായ കീരപ്പ് കിട്ടിയതാണ്. അപ്പോൾ അതിനെയും കൂടി ഇട്ടു. ഏ എന്നിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന്, ആദ്യം ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളമാവാൻ പാടില്ല, പാകത്തിനായിരിക്കണം വെള്ളം ഒഴിക്കേണ്ടത്. ഇത് നല്ല ടേസ്റ്റുള്ള ദോശയാണ്. എന്താ കാരണം വെച്ചാൽ ഉലുവയുടെ മണമുണ്ടല്ലോ, ഉലുവ കീരയുടെ മണം, അത് ആ ദോശയിൽ നന്നായി ചേരുന്നുണ്ട്. ഇതിന് നോർത്ത് ഇന്ത്യയിലൊക്കെ ബെസൻ ചില എന്നാണ് പറയുക.
അവരുടെ ഫേമസാണ് അത്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി, എണ്ണ തൂത്തിട്ട് നല്ലെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് പാനൊന്ന് ശരിക്ക് ആക്കിയെടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിക്കാം. ഒരു കയ്യിൽ ആദ്യം ഒഴിച്ചിട്ട് നമ്മൾക്ക് ദോശ ഉണ്ടാക്കിയിട്ട് നോക്കാം കേട്ടോ. ആദ്യത്തെ ദോശ നന്നായി വരും. ചുറ്റും ഇത്തിരി എണ്ണ ഒഴിക്കുക. ഇപ്പം അത് ദോശ കല്ലിൽ കിടന്ന് ചൂടാവുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് ഉലുവയുടെ കേട്ടോ. ഈ ഉലുവ ചീരടയ്ക്ക് നല്ലൊരു സ്പെഷ്യൽ മണമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മല്ലിയില ഇടാം, പക്ഷെ ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല കേട്ടോ. മല്ലിയില ആ ചീരയുടെ ആ ചീരയോടുള്ള ദോശയല്ലേ, അപ്പം ഞാൻ പിന്നെ മല്ലിയിലയൊന്നും ചേർക്കാൻ പോയിട്ടില്ല. ഇനി ഇതിനെ മറിച്ചിട്ടിട്ട് പിന്നെ ഒന്ന് നമുക്ക് വാങ്ങി വെച്ചിട്ട് രണ്ടാമത്തെ ദോശ ഉണ്ടാക്കണം. ഏ ഈ ഇങ്ങനത്തെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താ അറിയോ, ഒരു ഡിഫറെൻ്റാണ്. എപ്പോഴും തിന്നുന്ന ദോശയല്ലല്ലോ. ഏ ഇത് രാത്രിയാണെങ്കിലും നമ്മൾ ഒരു രണ്ടെണ്ണം നേരത്തെ കഴിച്ചാൽ മതി, ഒരുപാട് ലേറ്റ് ആവാതിരുന്നാൽ മതി. ഏ അപ്പോൾ അങ്ങനെ എൻ്റെ ഈ ദോശ നല്ല മണത്തോട് കൂടിയിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മുക്കാൽ കപ്പ് കൊണ്ട് എനിക്കൊരു മൂന്ന് ദോശ കിട്ടുമെന്നാണ് തോന്നണം കേട്ടോ. അപ്പോൾ ഒരു ദോശ ആദ്യത്തെ ഞാൻ വാങ്ങി. ഇനി രണ്ടാമത്തത് ഒഴിച്ചു. ഇനിയിപ്പോൾ നോക്കുമ്പോൾ ഒരു ദോശയ്ക്കുള്ള മാവുണ്ട്. അപ്പോൾ ഈ മുക്കാൽ കപ്പ് കൊണ്ട് ഒരു മൂന്ന് ദോശ കിട്ടും. പിന്നെ ഒരുപാട് ഘനവും ഇല്ല കേട്ടോ. നമ്മൾ കാണുന്ന മാതിരി നല്ല ലൈറ്റായിട്ടാണ് ദോശമാവ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതിലേക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം, പക്ഷേ ഞാൻ സാധാ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു മണം വേറെയാണ്. നല്ലെണ്ണ ഒഴിച്ചിട്ട് ദോശയുടെ മുകളിൽ ഒഴിക്കുമ്പോൾ ഒരു മണം വരും, നല്ലൊരു സ്മെല്ലാണ് ഈ ഉലുവയുടെ ഇലയും എല്ലാം കൂടിയിട്ടേ. അപ്പോൾ ഇപ്പം രണ്ടാമത്തെ ദോശയും ഞാൻ ഉണ്ടാക്കി. ഇപ്പോൾ ദോശയുടെ കൂടെ കഴിക്കാൻ ഞാൻ നല്ലൊരു കാര ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ ഇപ്പോൾ രണ്ട് ദോശ ഉണ്ടാക്കി. ഇത് വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.